മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്ക വ്യത്യസ്ത ഗെറ്റപ്പിൽ എത്തുന്ന ചിത്രമാണ് ഭ്രമയുഗം. മലയാളത്തിൽ ഈ വർഷം ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രങ്ങളിൽ ഒന്നാണ് ഭ്രമയുഗം എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിലടക്കം അങ്ങനെ തരംഗമായി മാറുകയും ചെയ്തിരിക്കുകയാണ് ചിത്രവും. എന്തായാലും Bramayugam the age of madness എന്ന ചിത്രത്തിൽ മമ്മൂക്കയ്ക്കൊപ്പം അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നതെന്നും ടൈറ്റിൽ പോസ്റ്റിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. കാലങ്ങൾക്ക് ശേഷം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിലെത്തുന്ന ചിത്രം എന്നത് പ്രത്യേകത കൂടി ഭ്രമയുഗത്തിനുമുണ്ട്. അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടൈറ്റിൽ പോസ്റ്ററുകളും ട്രെയിലറുകളും അടക്കം സോഷ്യൽ മീഡിയയിലടക്കം വാഴുകയുമാണ് എന്ന് വേണം പറയാൻ. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കുഞ്ചമൺ പോറ്റി എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂക്ക എത്തുന്നതെന്നുള്ള വാർത്തകളൊക്കെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ ഭ്രമയുഗത്തിലെ കുഞ്ചമൺ പോറ്റി നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ കുഞ്ചമൺ പോറ്റിക്കും ഭ്രമയുഗത്തിനും ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മാറ്റം ഇങ്ങനെയാണ്: മമ്മൂക്കയുടെ കഥാപാത്രമായ കുഞ്ചമൺ പോറ്റി ഇനി കൊടുമൺ പോറ്റി എന്നായിരിക്കും അറിയപ്പെടുക. മാറ്റം വരുത്താനുള്ള പ്രധാന കാരണം ഇതാണ്. ഭ്രമയുഗത്തിനെതിരെ കോട്ടയത്തെ കുഞ്ചമൺ ഇല്ലം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസ് തടയണമെന്നും കുടുംബത്തിന്റെ ചീത്തപ്പേര് ഉണ്ടാകുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത് ഹർജിയിൽ. ഇതേ തുടർന്ന് ഭ്രമയുഗം നിയമക്കുരുക്കിൽ പെട്ടിരിക്കുകയുമാണ്. കുഞ്ചമൺ പോറ്റി തീം എന്ന ഗാനം അണിയറ പ്രവർത്തകർ മാറ്റിയിരിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി കുഞ്ചമൺ പോറ്റി തീം എന്ന ഗാനത്തിന് കൊടുമൺ പോറ്റി തീം എന്ന പേരാണ് യൂട്യൂബിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗാനത്തിന്റെ പോസ്റ്ററിലെ കുഞ്ചമൺ പോറ്റി തീം എന്ന വരികളിലെ കുഞ്ചമൻ മായ്ച്ചു കളഞ്ഞതായും കാണാം. ഇപ്പോൾ പോറ്റി തീം എന്ന് മാത്രമാണ് പോസ്റ്ററിലും ഉള്ളത്. ഹൈക്കോടതിയിൽ ഹർജി എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ തിരുത്ത് അണിയറ പ്രവർത്തകർ യൂട്യൂബിൽ വരുത്തിയിരിക്കുന്നത്. കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരും സ്ഥാനപ്പേരുമാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സിനിമയിലെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങളും മറ്റും ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിന് സൽകീർത്തിയെ ബാധിക്കുമെന്നാണ് ഹർജിയിൽ അവർ പറഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടിയെ പോലൊരു നടൻ ഇത്തരം വേഷം ചെയ്യുന്നത് ഒരുപാട് പേരെ സ്വാധീനിക്കുമെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. കുഞ്ചമൺ ഇല്ലക്കാരുടെ ഹർജിയിൽ കക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസും അയച്ചു. തങ്ങളുടെ കുടുംബ പേര് ചിത്രത്തിൽ ഉപയോഗിക്കുന്നത് കുടുംബത്തെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനും സമൂഹത്തിന് മുമ്പാകെ മാനം കെടുത്താനുമാണ് എന്നും ഭയപ്പെടുന്നതായും ഹർജിയിൽ അവർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകാൻ ചിത്രത്തിന്റെ അണിയറക്കാർ തയ്യാറായില്ല എന്നും ഹർജിയിൽ ആരോപണമുണ്ട്. എന്തായാലും ഈ ഒരു ഹർജിയെ തുടർന്ന് ചിത്രത്തിൽ ഒരു മാറ്റം എന്തായാലും കാണാൻ സാധിക്കുമെന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു ചിത്രവുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയുടെ വാക്കുകൾ ഇപ്പൊ ശ്രദ്ധ നേടുകയാണ്. താൻ സിനിമയിൽ പരീക്ഷണം നടത്തുമ്പോൾ ഉപേക്ഷിച്ച് പോകരുതെന്നാണ് മമ്മൂട്ടി പറഞ്ഞിരിക്കുന്നത്. സിനിമയിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ കാണുന്നത് ഒന്നും പ്രതീക്ഷിച്ച് ആയിരുന്നില്ല വന്നതെന്നും സിനിമയിൽ താൻ പ്രതീക്ഷിച്ചത് സിനിമ മാത്രമാണ്, കിട്ടിയതെല്ലാം ബോണസ് ആണ് എന്നും എന്തും ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങൾ കൂടെ ഉണ്ടാകണം, വഴിയിൽ ഉപേക്ഷിച്ച് പോകരുതെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റിലീസ് ചെയ്യുന്ന ഭ്രമയുഗം റിലീസിനായി ആരാധകർ കാത്തിരിക്കുന്ന ആവേശത്തിലാണ്. ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തുന്നതിനെ കുറിച്ച് മമ്മൂക്ക പറഞ്ഞ വാക്ക് ഇതാണ്: പ്രസക്തി എന്നൊന്നും നോക്കിയിട്ടല്ല, ഒരു കാലഘട്ടത്തിന്റെ കഥയാണിത്. സിനിമ ഇല്ലാതിരുന്ന കാലഘട്ടത്താണ് ഈ സിനിമ നടക്കുന്നത്. അതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തെരഞ്ഞെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതല്ല കാരണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നത് പുതിയ തലമുറ ഒട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം. അതുമല്ല, ഈ സിനിമ അതിന് പറ്റിയ ഒരു സിനിമയാണ്. ആളുകൾക്ക് കുറച്ചുകൂടി ഈ സിനിമയെ സത്യസന്ധമായി മനസ്സിലാക്കാമെന്ന് തോന്നിയത് കൊണ്ടാകാം ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തത്. പണ്ടൊക്കെ നമ്മൾ ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു. അതിൽ നിന്നുമാണ് ഞങ്ങൾക്ക് അങ്ങനെയൊരു പ്രചോദനം ഉണ്ടായത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് പലർക്കും നൊസ്റ്റാൾജിയാണ്. അതുകൊണ്ട് ഇപ്പോഴും പലരും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സിനിമകൾ എടുക്കുന്നുണ്ട്. ഹോളിവുഡിലൊക്കെ അങ്ങനെ സിനിമകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓസ്കർ അവാർഡ് നേടിയ ചില സിനിമകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തവയുമാണ്. പന്ത്രണ്ട് വർഷം മുമ്പ് ആർട്ടിസ്റ്റ് എന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മുപ്പത്തിയഞ്ച് മോഡലിലാണ് എടുത്തത്. അത്രത്തോളം ഒന്നും ആലോചിച്ചിട്ടല്ല, നമുക്കും വേണ്ടി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്ന ആഗ്രഹത്തിൽ ചെയ്തതാണ് എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. എന്തായാലും ഫെബ്രുവരി പതിനഞ്ചിന് ചിത്രം തിയേറ്ററിലേക്ക് പ്രദർശനത്തിന് എത്തുകയാണ്. ടിക്കറ്റ് ബുക്കിംഗ് മികച്ച പ്രതികരണമാണ് ഇതിനോടകം തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തം അഞ്ചു ഭാഷകളാണ് ഭ്രമയുഗം റിലീസ് ചെയ്യുന്നത്. മലയാളത്തിനൊപ്പം ഇന്നലെ തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലെ ട്രെയിലർ റിലീസ് ചെയ്തിരുന്നു. അതിന് ഗംഭീര വരവേൽപ്പാണ് കിട്ടിയിരിക്കുന്നതും. അതേസമയം ഭ്രമയുഗത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മണിക്കൂറിൽ പതിനായിരത്തോളം ടിക്കറ്റുകളാണ് വിട്ടുപോയിരിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. കേരളത്തിലെ പ്രധാന തിയേറ്ററുകളായ വനിതാ വിനിത, ഏരീസ് പ്ലക്സ്, രാഗം, കോഴിക്കോട് കൈരളി, പി വി ആർ ശൃംഖലകളിലും ടിക്കറ്റ് ബുക്കിംഗ് തകൃതിയായി നടക്കുകയാണ്. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ മികച്ച ബുക്കിംഗും പ്രീസെയിൽ ബിസിനസ്സും ആദ്യ ദിനം തന്നെ ഭ്രമയുഗത്തിന് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്.